അപ്പോൾ നമ്മൾ എ ലൈൻ അമ്പർല കുർത്തിക്ക് വേണ്ടിയാണ്. അപ്പോൾ ലൈനിങ് നമ്മൾ സാധാരണ ക്രേപ്പിൽ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളിത് മെയിൻ ക്ലോത്ത് നാലാക്കി ഫോൾഡിങ്, നാലാക്കി മടക്കി ഫോൾഡിങ് ഭാഗം അപ്പുറത്തേക്ക്, സെൻറ്ററിൽ ഫോൾഡിങ് ഭാഗം വന്നു. സെൻറ്ററിൽ ഫോൾഡിങ് ഭാഗം വെച്ചിട്ട് സൈഡിലേക്ക് ഈ ഓപ്പൺ ഭാഗം ഒരെണ്ണം വരുന്നതും ഒരു ഫോൾഡിങ് ഭാഗവും കൂടെ ഈ ഭാഗത്തേക്ക് വെച്ച് ഈ ലൈനിങ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് നമ്മളിതിൻ്റെ മുകളിൽ വെച്ചു. മുകളിൽ വെച്ചിട്ട് ഷോൾഡർ നമ്മൾ ഇങ്ങനെ കോണിൽ വെച്ചു. കോണിൽ വെച്ചതിന് ശേഷം ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് വേണം നമ്മൾ താഴേക്ക് ലെങ്ത്ത് പിടിക്കാനായിട്ട്. ഇവിടെ ലെങ്ത്ത് 47, 46 മതി. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊണ്ടിട്ട് 47 മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ഈ കോൺ ഭാഗത്ത് നിന്നെന്ന് പറയുമ്പം ഈ കോൺ ഭാഗത്ത് ഷോൾഡർ വെച്ചതിന് ശേഷം ഈ സെൻറ്റർ ഭാഗത്താണ് ടേപ്പ് വെക്കേണ്ടത്. ഇവിടെ ടേപ്പ് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ടേപ്പ് മാറ്റരുത്. ഇവിടെ നിന്ന് തന്നെ വേണം നമ്മൾ ടേപ്പ് കോണായിട്ട് പിടിച്ച് താഴേക്ക് ഇവിടെ അറ്റം വരെ നമ്മൾ മാർക്ക് ചെയ്യുക. ആ ഭാഗത്ത് നിന്നും ഇവിടം വരെ ഈ ഭാഗത്തേക്കും ഇവിടെ വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അപ്പം വീതിയുള്ള തുണിയാണിത്, അതുകൊണ്ട് നമുക്ക് ജോയിൻ്റൊന്നും ഇല്ല. ഫുള്ളും അമ്പർല നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇനി മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇത് എ ലൈനിൽ ലൈനിങ്ങിൽ അധികം ഫ്ലെയർ ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ മേന്ന് നമ്മൾ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് കൈക്കുഴി വന്ന് നമ്മൾ ഷേപ്പിൽ വന്നതിന് ശേഷം ഇവിടെ ഇങ്ങോട്ടേക്ക് നമ്മൾ ഫ്ലെയർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ ഇന്നലെ തയ്ച്ച ഇന്നലത്തെ വർക്കാണിത്. ഇപ്പം ഇന്നലത്തെ അമ്പർല ഫ്രോക്ക് പോലത്തെ ഒരു ടോപ്പാണ്. വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. 46 ലെങ്ത്താണ് വരുന്നത്. ലൈനിങ് ക്രേപ്പിൻ്റെ ഇട്ടേക്കണേ. ലൈനിങ് ക്രേപ്പ് വരുന്നിട്ട്. പിന്നെ കസ്റ്റമർ വന്ന് ട്രയൽ നോക്കണം. Okay, thank you.